ഹലോ ഗൈസ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് പേര് ചോദിക്കുന്നതാണ് 2025-ലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഹൈ പേയിങ് ജോബ്സ് നമ്മുടെ ഇന്ത്യയിലെയും വേൾഡിലെയും ഒക്കെ എന്താണ്. പക്ഷേ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഹൈ പേയിങ് ജോബ്സിലും പൊസിഷനിലും ഒക്കെ ഇരിക്കുന്നവരെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ ഏകദേശം ഒരു 60% നല്ല പഠിച്ച് അല്ലെങ്കിൽ ആ ഒരു പാതയിൽ ടോപ്പ് ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ പഠിച്ച് വന്നവർ തന്നെയായിരിക്കും. പക്ഷേ ഈ 40%-ത്തോളം പേര് ഫ്രം സ്ക്രാച്ച്, സീറോയിൽ നിന്ന് ഉയർന്നു വന്ന് അവരുടേതായിട്ടുള്ള സ്കില്ലുകൾ ഇമ്പ്രൂവ് ചെയ്ത് ഒരു ബേസിക്, ചിലപ്പോൾ ഡിഗ്രി പോലും ഒരു ക്വാളിഫിക്കേഷൻ ഇല്ലാതെ പഠിച്ച് ബിസിനസ് രംഗത്തും മറ്റ് രംഗത്തും ഒക്കെ ശോഭിച്ചുകൊണ്ട് അവരുടേതായിട്ടുള്ളൊരു പൊസിഷൻ നമ്മുടെ ഈ ഒരു മാർക്കറ്റിൽ, ഒരു ഇൻഡസ്ട്രിയിൽ നേടിയെടുത്തിട്ടുള്ളവരായിരിക്കും. ചിലരൊക്കെ ചോദിക്കുന്നുണ്ട് 9 to 5 job ചെയ്തുകൊണ്ട് റിച്ച് ആകാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സിൻ്റെ, നമ്മൾ കോളേജ് സ്റ്റുഡൻസിൻ്റെ ഒക്കെ ഒരു ഡൗട്ടാണ്. എന്തായാലും നിങ്ങളിപ്പോൾ എന്തായാലും ഏതെങ്കിലും ഒരു കോഴ്സ് പഠിക്കുകയോ അല്ലെങ്കിൽ സ്കൂളിൽ പഠിക്കുകയോ കോളേജ് പഠിച്ചിറങ്ങി ഏതെങ്കിലും ഒരു ജോലി ചെയ്യുന്നവരോ അല്ലെങ്കിൽ ജോലിക്ക് വേണ്ടി അന്വേഷിക്കുന്നവരോ ഒക്കെ ആയിരിക്കും. നിങ്ങളുടെ അറിവിലേക്ക് 2025-ൽ ഇപ്പോഴത്തെ മാർക്കറ്റ് സിനാരിയോ വെച്ച് ഏറ്റവും കൂടുതൽ ഹയ്യസ്റ്റ് ശമ്പളം ലഭിക്കുന്ന ജോബുകൾ ഏതൊക്കെയാണ്, ഇതിൻ്റെ ഏറ്റവും അവസാനം ഇത് എങ്ങനെ ഒരു പ്രത്യേക കോഴ്സോ സ്കില്ലോ ഇതുവരെ പഠിക്കാത്തവർക്കും നേടിയെടുക്കാം എന്നുകൂടി നമുക്ക് ഡിസ്കസ് ചെയ്യാം. സോ നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഏറ്റവും അതായത് ഈ വെബ്സൈറ്റ് നമ്മുടെ ഗ്ലോബൽ മാർക്കറ്റിൻ്റെ സ്റ്റഡി അനുസരിച്ചിട്ട് നമ്മുടെ ഇന്ത്യൻ ജോബ് മാർക്കറ്റ് എന്ന് പറയുന്നത് ഏറ്റവും തേർഡ് ഹയസ്റ്റ് ആണ്. അതിൽ തന്നെ second most prepared country for future in demand സ്കിൽസിലാണ് ഇന്ത്യയുടെ സ്ഥാനം വരുന്നത്. ആ ഇന്ത്യയിൽ ഇപ്പോൾ ടോപ്പ് 10 ഹയസ്റ്റ് പേയിങ് ജോബ്സിലെ ഒന്നാം സ്ഥാനം വരുന്നത് IT ഡയറക്ടേഴ്സാണ്. So everything like software jobs നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അവിടെ IT directors ലെവലിൽ നിൽക്കുന്നവർ തന്നെയാണ് നമ്മുടെ ഇപ്പോൾ മൈക്രോസോഫ്റ്റ് ആയിക്കോട്ടെ അല്ലെങ്കിൽ പോട്ടെ, നമ്മളിപ്പോൾ ഒരുപാട് CEOസിനെ എടുത്തു കഴിഞ്ഞാൽ അതിലെല്ലാം കോമൺ ആയിട്ട് ഏറ്റവും കൂടുതൽ ശമ്പളം മേടിക്കുന്നത് IT മേഖലയിൽ ഡയറക്ടേഴ്സ് തന്നെയാണ്. രണ്ടാമത് കൊമേഴ്ഷ്യൽ പൈലറ്റ്സ്, അതൊരു ഇൻഡിവിജ്വൽ ജോബ് എന്ന രീതിയിൽ അവർ ഉൾപ്പെടുത്തിയിരിക്കുന്നതാണ്. മൂന്നാമത് മാനേജ്മെൻറ്റ് കൺസൾട്ടൻസ് ആണ്. നെക്സ്റ്റ് പ്രോഡക്റ്റ് മാനേജേഴ്സ് വരുന്നുണ്ട്, ഡേറ്റാ സയൻറ്റിസ്റ്റ് വരുന്നുണ്ട്, ഇൻവെസ്റ്റ്മെൻറ്റ് ബാങ്കേഴ്സ് ലൈക്ക് കൊമേഴ്ഷ്യൽ രീതിയിൽ വരുന്നുണ്ട്, AI engineers ഇപ്പോൾ എമർജിങ് ആയിട്ട് വന്നിരുന്ന ഈ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഏഴാം സ്ഥാനത്ത് നിൽക്കുന്നുണ്ട്. അതുകൂടാതെ CA chartered account most demanding ആയിട്ടുള്ള പവർഫുൾ ആയിട്ടുള്ളൊരു ജോബ് തന്നെയാണ് ചാർട്ടേഡ് അക്കൗണ്ട്. Because അതിൻ്റെ ഇൻകം പൊട്ടൻഷ്യൽ എന്ന് പറയുന്നത് നമുക്കറിയുന്ന പോലെ എക്സ്പൊണൻഷ്യലാണ്. ഇനി അതിൽ വരുന്ന എട്ടാമത്തേന്ന് പറയുന്നത് മാർക്കറ്റിംഗ് മാനേജേഴ്സാണ്. ഈ മാർക്കറ്റിംഗ് മാനേജേഴ്സ് പറയുമ്പോൾ നമ്മുടെ ഈ സോഷ്യൽ മീഡിയയുടെ ഈ വരുന്ന കുതിച്ചു ചാട്ടം എന്ന് പറയുന്നത് ഈ പ്രത്യേകം കരിയർ പാത്ത് സെലക്ട് ചെയ്തിരിക്കുന്നവർക്ക് ഒരു വലിയ ഹ്യൂജ് ഓപ്പർച്യൂണിറ്റിയാണ് തരുന്നത്. Then machine learning എഞ്ചിനീയേഴ്സാണ്. അപ്പോൾ ഇതിലെല്ലാം നമ്മൾ നോക്കിയാൽ അറിയാം, ഒരു തരത്തിൽ ഒന്നുകിൽ കൊമേഴ്ഷ്യൽ അല്ലെങ്കിൽ എഞ്ചിനീയേഴ്സാണ്. പക്ഷേ ഇവിടെ നിങ്ങൾ ഈ ഒരു തരത്തിലുള്ള ഒരു ഇൻഡസ്ട്രിയിലും വർക്ക് ചെയ്തിട്ടില്ല എങ്കിൽ പോലും നിങ്ങളുടെ ബേസിക് കോളേജിൽ പഠിക്കുന്ന ഏത് സ്ട്രീമാണെങ്കിലും ഏത് എഞ്ചിനീയറിംഗ് സബ്ജക്റ്റ് ആണെങ്കിലും ഡിഗ്രി ആണെങ്കിലും അറ്റ്ലീസ്റ്റ് കുറച്ച് എന്താണ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുകൾ, മാർക്കറ്റിംഗ് സ്കില്ലുകൾ, വീഡിയോ എഡിറ്റിംഗ് സ്കില്ലുകൾ, അതുപോലെ തന്നെ സെയിൽസ്, ഏതൊരു ബിസിനസ് ഓണറും പക്ക സെയിൽസ്മാൻ ആയിരിക്കണമെന്നാണ്. അപ്പോൾ ആ രീതിയിലുള്ള സ്ട്രാറ്റജികളും സ്കിൽസുകളും നിങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുമെങ്കിൽ, ഇപ്പോൾ തന്നെ എഞ്ചിനീയറിംഗ് പഠിക്കുന്ന ഒരാൾ ജസ്റ്റ് പൈത്തണോ ജാവയോ പഠിച്ചതുകൊണ്ട് നിങ്ങളുടെ ചാൻസും നിങ്ങളുടെ സ്കില്ലും കൂടുകയേ ഉള്ളൂ. അതായത് നിങ്ങളെ ഒരു 2 കമ്പനി സെലക്ട് ചെയ്യേണ്ട സമയത്ത് നിങ്ങൾക്കൊരു ജാവയോ പൈത്തണോ ഒന്ന് ഒരു ബേസിക് അറിയാമെങ്കിൽ 10 കമ്പനികളുടെ ഇൻ്റർവ്യൂകളിലേക്ക് നിങ്ങൾക്ക് സ്റ്റാർട്ടറായിട്ട് ഫ്രഷറായിട്ട് പോകാമെന്നുള്ളതാണ്. സോ ആ രീതിയിൽ ഇത് നിങ്ങളുടെ മൈൻഡിൽ വെച്ചുകൊണ്ട് ബാക്കി സ്കില്ലുകളൊന്ന് അപ്ഡേറ്റ് ചെയ്ത് വരിക. എല്ലാവിധ സപ്പോർട്ടുകളും ഇനി അങ്ങോട്ടുള്ള വീഡിയോകളിലും ഉണ്ടാകും. നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ കൂടി മെസ്സേജ് ചെയ്യുക, ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. തൽക്കാലം നിർത്തുന്നു. ടാറ്റ.